ഒരു നൈസ് വണ്ടി.
You can't have it.
<laughs> UK-യിലുള്ള വണ്ടിപ്രാന്തന്മാരെ, ഒരു അടാറ് വണ്ടിയാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത് കേട്ടോ. ഒരു നൈസ് വണ്ടി.
You can't have it.
Thank you.
ഒരു അടാറ് വണ്ടി. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാതിരിക്കാൻ തോന്നിയില്ല. UK-യിൽ നമ്മൾ ഹാർലയിൽ വെച്ച് കണ്ടതാണ് ഒരു 1975 മോഡൽ കോണ്ടിനെന്റൽ, ലിങ്കണിന്റെ കോണ്ടിനെന്റൽ എന്ന് പറഞ്ഞ ഒരു വണ്ടി, ഒരു അടാറ് വണ്ടി. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. എന്റെ പുറകിൽ കിടക്കുന്ന ആ താരത്തെ കണ്ടോ, എന്നാ വലിപ്പമാന്ന്, ഒരു ഭയങ്കര വലിയൊരു വലിപ്പമുള്ളൊരു കാറ്. അയ്യോ, ഇതിന്റെ നീളം നോക്കിയോണേ, ഒരുമാതിരിയിലെ അലമാരിയൊക്കെ വെച്ചേക്കുന്ന കണക്ക് ഇങ്ങനെ അങ്ങ് കിടക്കുവാണ്. നീളം കണ്ടോ, എന്നാ വലിയ വണ്ടിയാന്ന് നോക്കി. വാവ്, നൈസ് റൈറ്റ്. ഒരു അട്ടാറ് കണ്ടില്ലേ, കോണ്ടിനെന്റൽ
Until I hear some gunshots going off.
Lincoln Continental. ഒത്തിരി പഴയ ഒരു അടിപൊളി ലുക്കുള്ളൊരു വണ്ടി കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ തോന്നി, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അപ്പം ഇത് നോക്കിയേ, ഒരു പഴയ ഒരു രസമുള്ളൊരു താരമല്ലേ. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്തേരെ, ഒന്ന് ലൈക്ക് ചെയ്തേരെ.